ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗായത്രി മാനുവിനോടും അതുപോലെ മായയോടും പറയാണ്, എൻ്റെ മോള് ഭാവനയ്ക്ക് ഈ ഒരു ജീവിതം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും അവളും സൂര്യയും കുഞ്ഞുമായി ഇനി വരുന്ന അടുത്ത ഓണം അടിപൊളിയെ തന്നെ ആയിരിക്കും. എന്തായാലും ജയനിർമ്മലക്കും ഈ വലിയ മാറ്റം വന്നു. ഇനി അംബാലിക അംബാലികക്കും കൂടി നമ്മളെ സ്നേഹിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ആകെ മാറി മറിഞ്ഞിരുന്നു. എല്ലാവരും ഒരുപോലെ ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മായ പറയാൻ അതൊരിക്കലും നടക്കുമെന്ന് തോന്നുന്നില്ല അമ്മേ. എല്ലാ സുഖത്തിനിടയിൽ ഒരു ദുഃഖമുണ്ടെങ്കിലല്ലേ ഈശ്വരനെ ചിന്തിക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ ഇവിടെ സൂര്യ വന്ന് ഇറങ്ങുന്നത്. സൂര്യയെ കാണുമ്പോൾ ഗായത്രിക്ക് ഒരുപാട് സന്തോഷമാവണം. തൻ്റെ മകൾ അത് വരാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഇങ്ങനെ സൂര്യയും ഭാവനയും കൂടി വന്നിറങ്ങുന്നതും തൻ്റെ മകൾക്കൊരു കുഞ്ഞു പിറക്കുന്നതും പറയാൻ വാക്കുകളില്ല കേട്ടോ. അങ്ങനെ ജയനിർമ്മലയും ദേവനും ഒപ്പം ഇറങ്ങുന്നു, മാനസയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ എല്ലാവരെയും ഗായത്രി സ്വീകരിക്കുകയാണ്, അതുപോലെ തന്നെ സേതുവും സ്വീകരിക്കുകയാണ്. അങ്ങനെ ഗായത്രി മാനസയെ കാണുമ്പോൾ, മോളെ നിന്നോട് ഒരുപാട് നന്ദി പറയണം, നിൻ്റെ മനസ്സ് അത് വലുതാണ്, അത് എത്ര വലുതാണെന്ന് ഈ അമ്മക്ക് പറയാൻ വാക്കുകളില്ല. അപ്പോഴേക്കും സേതു വന്നിട്ട് പറയാണ്, മാനസേ ഒരുപാട് തെറ്റുകൾ എൻ്റെ അടുത്തും പറ്റിയിട്ടുണ്ട്, നിന്നെ ഞാൻ സംശയിക്കാൻ പാടില്ലായിരുന്നു, പക്ഷേ ഞാൻ സംശയിച്ചു പോയി, അതെൻ്റെ വിഡ്ഢിത്തം, നീ നല്ലൊരു വ്യക്തിയാണെന്ന് ഭാവന എന്നോട് പറഞ്ഞിരുന്നു. അപ്പോഴേക്കും അവിടെ ഭാവനയെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ മാനസക്ക് കുറ്റബോധമുണ്ട്, പിടിക്കപ്പെടാത്ത ഒരു കുറ്റവാളിയാണ് ഞാൻ എന്ന ആ ഒരു കുറ്റബോധം മാനസക്കുള്ളിലുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, താനൊന്നും മിണ്ടാതിരിക്കുകയാണ് ഇപ്പം ഏറ്റവും ഉത്തമം. കാരണം താൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ പ്രശ്നമാവുമെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ മാനസ, ഞാൻ എൻ്റെ നല്ലതല്ലേ ചെയ്തോളൂ, സൂര്യക്കും ജയനിർമ്മല ആൻറ്റിക്കും ഞാൻ പറഞ്ഞതുപോലെ ചെയ്തു, അല്ലാതെ ഞാൻ എന്താ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഭാവന ഭാവനയുടെ കഴിവ് കൊണ്ട് എണീറ്റു, ഇവർ തമ്മിലുള്ള വിവാഹം അത് ഈശ്വര നിശ്ചയം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴാണ് വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും ആ വരവ് കാണുന്നത്. അങ്ങനെ പഴയ ജാനകിയല്ല, പഴയ വിജ വിജയപത്മനുമല്ല, ആ സന്തോഷം, ആ ചിരിയും കളിയും, ഞങ്ങൾ എത്താൻ ലേറ്റായില്ലേ, അതുകൊണ്ട് തന്നെ എന്തായാലും ഇനി നമുക്ക് പരിപാടിയിലോട്ട് പോവാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗായത്രി പറയാണ്, എന്തായാലും എനിക്ക് വാക്കുകളില്ല, ജയയും അതുപോലെ തന്നെ ജാനകി ഏട്ടത്തിയും ഒക്കെ ഈ ഓണത്തിന് ഒരുമിച്ച് കൂടുമെന്ന് ഞാൻ മനസ്സുകൊണ്ട് പോലും ആഗ്രഹിച്ചിട്ട് മനസ്സുകൊണ്ട് പോലും ചിന്തിച്ചിട്ടില്ല. ഇനി എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ളൊരാഗ്രഹം പറയട്ടെ, അംബാലികയും കൂടി ഒന്ന് വരികയായിരുന്നെങ്കിൽ എന്തുമാത്രം സന്തോഷമായിരുന്നേ എന്ന ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ജാനകി പറയാണ്, ഞാൻ ഒരുപാട് ക്രൂരതകൾ എൻ്റെ ഭാവന മോളോട് ചെയ്തിട്ടുണ്ട്, അതെനിക്കിപ്പോൾ ഓർക്കാനേ കഴിയുന്നില്ല, അത്രയും വലിയ ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു, ഞാൻ തന്നെ ഇതൊക്കെ ചെയ്തല്ലോ എന്ന ആ ഒരു സങ്കടം എന്നോട് തോന്നുന്നു എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ.
ഇതേ സമയം ജയനിർമ്മലയുടെ ഉള്ളിൽ ഇടയ്ക്കിടയ്ക്ക് ആ കുറ്റബോധം വരണേ. ജയനിർമ്മല പറയാണ്, ഞാൻ ഈ വീട്ടുകാരോടും സേതുവിനോടും അതുപോലെ ആരോടെല്ലാം ഞാൻ ചെയ്യാൻ പാടില്ലാത്തതോ അതൊക്കെ ഞാൻ ചെയ്തു. പക്ഷെ നിങ്ങൾക്ക് ഒരു തരിമ്പ് പോലും ഞങ്ങളോടൊരു വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല എന്ന് കാണുമ്പോൾ എന്താണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറ്റിയില്ലാതായി എന്നൊക്കെ പറയുമ്പോൾ ജാനകി പറയണേ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ ഭാവന മോളോട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ തിരിച്ചടി എനിക്ക് കിട്ടി. എനിക്കിപ്പോൾ എൻ്റെ ഭാവനയെ പോലെ അത് ഭാവന മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭാവനയെ ഇങ്ങനെ പുകഴ്ത്തുമ്പോൾ അവിടെ സൂര്യ പറയണേ, നമ്മളിപ്പോൾ ഒരു പരിപാടിക്ക് വന്നതല്ലേ, എന്തായാലും നമ്മുടെ ചടങ്ങുകളൊക്കെ നടക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ ഈ സമയം സേതു രമേശിനൊക്കെ സൂര്യയെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഇതിലും വലിയ പരം സന്തോഷമില്ല. ഗായത്രിയും ഏട്ടത്തിയും ഏട്ടനും ഒക്കെ ഈ വീട്ടിൽ കൂടുന്ന ആ ഒരു നിമിഷം അത് ഒരുപാട് കാലം ആഗ്രഹിച്ചിരുന്നതാണ്. എന്തായാലും നമുക്ക് അകത്തോട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് ഭാവനയോട് ഭാവന സൂര്യയോട് പറയണ, സൂര്യ നമ്മൾ കൊണ്ട് കൊണ്ടുവന്നതൊക്കെ എടുക്കുമെന്ന് പറയണ്ട. അപ്പം മാനസ് പറയണേ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഗിഫ്റ്റുകളെല്ലാം മേശമേലെ വെക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഭാവന ജയനിർമ്മലയോട് പറയാണ്, അമ്മേ എന്ന് പറയുമ്പോൾ ഭാവനെ നീയും സൂര്യയും കൂടി എല്ലാ ഗിഫ്റ്റുകളും കൊടുക്കാൻ നോക്കി, നമ്മൾ കൊണ്ടുവന്ന ഡ്രസ്സുകളെല്ലാം നീയും ഭാവനയും കൂടി കൊടുക്കുകയെന്ന് പറയണ കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ഒരുപാട് സന്തോഷമാവണേ. അങ്ങനെ ആദ്യം തന്നെ തൻ്റെ അമ്മയ്ക്ക് തൻ്റെ ആ ഒരു കൈ കൊണ്ട് ഉടുത്ത ഡ്രസ്സ് അമ്മക്ക് കൊടുക്കുകയാണ്. പിന്നീട് സേതുവേട്ട, പിന്നീട് മായേച്ചി എന്നൊക്കെ പറഞ്ഞ ആ ഓർഡർ പ്രകാരം തന്നെ എല്ലാവരെയും ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിൽ ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ ഈ സമയം ഗായത്രി കണ്ണുകൾ നിറയ്ക്കുകയാണ്. എൻ്റെ കുഞ്ഞ് കുറച്ച് നാൾ വരെ വീൽചെയറിലായിരുന്നു, എൻ്റെ കുഞ്ഞിന് ഇങ്ങനൊരു ജീവിതം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ അവിടെ ജാനകി, ദേ ഗായത്രി, ഇന്നൊരു നല്ല ദിവസമായിട്ട് ഇങ്ങനെ കരയാനുള്ള ദിവസമാണ്, നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണ്ടേ സദ്യയും അതുപോലെ തന്നെ ഓണക്കളികളൊക്കെ കളിക്കണ്ടേ എന്ന് പറയുമ്പോൾ അത് പിന്നെ ഇല്ലാതിരിക്കുമെന്ന് പറയണേ കേട്ടോ. അങ്ങനെ ഈ സമയം ഗായത്രി പറയണേ, എൻ്റെ ഭാനും അതുപോലെ തന്നെ ഭരത്തും അരുന്ധതിയൊക്കെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു എന്ന് പറയുമ്പോൾ അവരും വരും, അവർക്കും തിരിച്ചറിവിൻ്റെ നാളുകൾ അവർക്കും എത്തും. അതുകൊണ്ട് തന്നെ നീ സങ്കടപ്പെടേണ്ട ഗായത്രി, നിൻ്റെ നീയും നിൻ്റെ മോളുടെയും മനസ്സ് നല്ലതാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാം ഈശ്വരൻ മുന്നിലോട്ട് തന്നെ കൊണ്ടുവരുമെന്ന് പറയട്ടോ. അപ്പോൾ ഏട്ടത്തിയുടെ നാവ് പൊന്നാവട്ടെ എന്ന് തിരിച്ച് ഗായത്രിയോട് ഇങ്ങനെ ജാനകിയും പറയാം. അപ്പോൾ ഉടൻ തന്നെ അതൊക്കെ നടക്കും, കാരണം ഭാവനയുടെ മനസ്സ് നല്ലതായതുകൊണ്ട് തന്നെ ഭാവനയെ ഈശ്വരൻ പരീക്ഷിക്കില്ല, ഞങ്ങൾ ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടും അവളെ ആരും പരീക്ഷിച്ചില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് അവിടെ ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേൾക്കുന്നതായിട്ടാ. അപ്പോഴേക്കും രമേശൻ പറയണേ, എന്തായാലും ആഘോഷങ്ങൾ നടക്കട്ടെ, ഞാൻ ആരെന്ന് ചെന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെ ഭരത്തിനെയും മാനുവിനെയും അതുപോലെ തന്നെ ജയ അംബാലികയായിരിക്കും കേട്ടോ. ഇവരെ കാണുമ്പോൾ എല്ലാവരും ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഭാവന കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഗിഫ്റ്റുമായി അവിടെ ഭാനുവും അംബാലികയും വരുന്നത് കാണുമ്പോൾ വിശ്വസിക്കാനാവാതെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ഇനി ഭാവനയെ രക്ഷിക്കാൻ ജാനകി തന്നെയായിരിക്കും മുന്നിലോട്ട് ഇറങ്ങുന്നത്. അതിലെന്തോ ഒരു തന്ത്രമുണ്ടെന്ന് ഇങ്ങനെ ജാനകിക്ക് തോന്നുകയാണ്. കാരണം കുറേ കാലം ഇവർക്കൊപ്പം നിന്നത് കൊണ്ട് തന്നെ ഭാവനയ്ക്ക് എന്തോ കുനിഷ്ടുബുദ്ധിയുമായിട്ടാണ് അംബാലികയുടെ ഈ വരവെന്ന് മനസ്സിലിങ്ങനെ തോന്നുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പപ്പേട്ട, അംബാലിക വന്നത് നമ്മുടെ ഭാവന മോൾക്ക് വല്ല ആപത്തും സംഭവിക്കുമോ എന്ന് എന്റെ മനസ്സിലൊരു പേടിയെന്ന് പറയുമ്പോൾ നീയൊന്നും മിണ്ടാതിരുന്നേ, ഒരു പക്ഷേ നമ്മുടെയൊക്കെ മനസ്സ് മാറിയതുപോലെ അവരുടെയും മനസ്സ് മാറിയതാണെങ്കിലോ. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് തോന്നുന്നില്ല പപ്പേട്ട, എന്തായാലും നമ്മുടെ കുഞ്ഞിന് ഇനി ഒരാപത്തും വരാൻ സമ്മതിക്കരുത്, അത് നമ്മൾ തന്നെ നോക്കണമെന്ന് പറഞ്ഞിട്ട് ഭാവനയെ രക്ഷിക്കാൻ ഇവർ തന്നെ ഒരുങ്ങൂട്ടോ. എന്നാൽ ഈ സമയം അംബാലികയ്ക്ക് ഇനി തിരിച്ചടി കൊടുക്കുന്നത് തന്റെ മകൾ ഗർഭിണിയാണെന്ന സത്യം അറിയാതെ തന്റെ മകളെ കൊണ്ടും അത് കഴിപ്പിക്കും. കാരണം എല്ലാവരും ആ ആലുവ കഴിക്കുന്നത് കൊണ്ട് തന്നെ ആർക്കും അത് പ്രശ്നമുണ്ടാവില്ല, ഗർഭിണികൾക്ക് മാത്രമേ പ്രശ്നമുണ്ടാവുള്ളൂ എന്നാ സ്വാമിജി പറഞ്ഞതുകൊണ്ടും ഇനിയിപ്പോൾ അംബാലികയ്ക്ക് തന്റെ മകളുടെ കുഞ്ഞ് നഷ്ടപ്പെടുന്ന ആ ഒരു സീനായിരിക്കും ഇനി വരാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അംബാലിക പാഠം പഠിക്കാൻ പോകുന്നത് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ തന്റെ ഏട്ടനിൽ നിന്നും തനിക്കൊരു തിരിച്ചടി കിട്ടുമ്പോൾ അംബാലികയുടെയും സ്വഭാവത്തിൽ ഒരു മാറ്റമൊക്കെ വരൂ കേട്ടോ. ഈ സമയം സേതുവും അതുപോലെ തന്നെ ഗായത്രിയും ഭാവനയും കൂടി തന്റെ അച്ഛന്റെ അടുത്തോട്ട് പോവുകയാണ്. അച്ഛൻ, ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നു. അച്ഛന്റെ മോള് ഇപ്പോൾ സന്തോഷവതിയാണ്. അച്ഛന്റെ എല്ലാ അനുഗ്രഹവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്റെ സൂര്യ, അതുപോലെ തന്നെ എനിക്കൊരു കുഞ്ഞ് പിറക്കാൻ പോകുന്നു. അച്ഛന്റെ അനുഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഇനി ആപത്തുകളൊന്നും വരാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ അംബാലിക, എടി കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ നിന്റെ വയറ്റിലുള്ളത് അങ്ങ് പോകുമ്പോൾ നിന്റെ അഹങ്കാരത്തിനുള്ള ശിക്ഷയും അതുപോലെ തന്നെ ജയനിർമ്മല നിന്നോട് പഴയതുപോലെ തന്നെ പെരുമാറുകയും ചെയ്യുമെന്ന ആ ഒരു പ്രതീക്ഷയൊക്കെ അംബാലികക്കുള്ളിൽ വരൂട്ടോ.